പ്രിയപ്പെട്ടവരെ, മണിക്കൂറുകൾ മാത്രമാണ് നമ്മുടെ മുൻപിലുള്ളൂ. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന വെന്റിലേറ്ററിൽ കഴിയുന്ന പ്രിയപ്പെട്ട ഷാനവാസിന് ലിവർ മാറ്റിവെക്കണം, ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യണം. വളരെ എമർജൻസിയോടെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് പ്രിയപ്പെട്ട ഷാനവാസിനെ കൊണ്ടുവരുന്നത്. ഈ രണ്ട് പിഞ്ചു മക്കളും പ്രിയപ്പെട്ട അദ്ദേഹത്തിന്റെ ഭാര്യയും കരഞ്ഞുകൊണ്ട് കൈനീട്ടി യാചിക്കുകയാണ്. ഞങ്ങളെ പൊന്ന് പോലെ നോക്കി ഞങ്ങളുടെ വാപ്പിച്ചിയാണ് ഈ കിടക്കുന്നത്, ഞങ്ങൾക്കൊരു വഴിയുമില്ല, ഞങ്ങൾക്ക് വാപ്പിച്ചത് ആരുമില്ല എന്നാണ് ഈ രണ്ട് മക്കൾ കരഞ്ഞുകൊണ്ട് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ മക്കളുടെ മുഖം നിങ്ങൾ കാണാതെ പോകരുത്. നിങ്ങളെല്ലാവരും സഹായിക്കണം. വളരെ എമർജൻസിയോടെ ചെയ്യണം. വെന്റിലേറ്ററിലാണ് പ്രിയപ്പെട്ട ഷാനവാസ് ഉള്ളത്. സാമ്പത്തികമില്ലാത്തതിന്റെ പേരിൽ ഒരു ജീവൻ നമ്മുടെ കയ്യിൽ നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. നിങ്ങളുടെ ഓരോ ഓരോ രൂപയും പ്രിയപ്പെട്ട ഷാനവാസിന്റെ ജീവന് വേണ്ടിയുള്ളതാണ്. എല്ലാവരും സഹായിക്കണം.
പെട്ടെന്ന് ഇങ്ങനൊരു അവസ്ഥയിൽ ഇക്കാനെ കാണേണ്ടി വന്നില്ല, ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമാണ്. സർജറി ചെയ്താൽ മാത്രമാണ് ആളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. അതിന് ഒരുപാട് പൈസയ്ക്ക് ആവശ്യമുണ്ട്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ ഒന്ന് സഹായിക്കണം, എല്ലാവരും ഞങ്ങളോടൊക്കെ സഹകരിക്കണം. എനിക്ക് എൻ്റെ മക്കൾക്ക് വാപ്പിച്ചായിട്ടെങ്കിലും ഒന്ന് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം ആളെ. അതിന് നിങ്ങളെല്ലാവർക്കും സഹായം വേണം. എനിക്ക് വേറെ ഒന്നും വേണ്ട, ആളെ എനിക്ക് കിട്ടിയാൽ മതി. ഞങ്ങളെ കണ്ണു തുറന്നൊന്ന് നോക്കി ഞങ്ങളെ വിളിച്ച് അങ്ങനെ ഒരാൾ ഞങ്ങൾക്ക് കിട്ടിയാൽ മതി. വേറെ ഒന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതിന് നിങ്ങളെല്ലാവരും ഞങ്ങളെ ഒന്ന് സഹായിക്കണം. അത്രയ്ക്ക് ഞങ്ങൾ ഇങ്ങനെ ആയിപ്പോയി. ഇപ്പോ ഒരുപാട് കഷ്ടപ്പെട്ട് ഞങ്ങൾ പൊന്നുപോലെ നോക്കി ആൾക്കാരെ കിടപ്പ് കാണാനുള്ള സഹായം നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് ചെയ്തു തരണം.
എൻ്റെ വാപ്പിക്ക് ചികിത്സിക്കാൻ ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല. ഞങ്ങൾ സാമ്പത്തികമായിട്ട് ഭയങ്കര പുറകോട്ടാണ്. ഞങ്ങൾ വാടകയ്ക്കാണ് കിടക്കണേ. ഇത്ര നാൾ ഞങ്ങളെ പൊന്നുപോലെ കൊണ്ടുനടന്ന വാപ്പയാണ് ഇപ്പോൾ ഇവിടെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ കിടക്കണത്. ഞങ്ങൾക്ക് ഒട്ടും ആഗ്രഹമില്ല ഞങ്ങളുടെ വാപ്പിനെ ഇങ്ങനെ കാണാൻ. ഞങ്ങൾ ഒട്ടും ആഗ്രഹിച്ചതുമല്ല. ഞങ്ങൾ നിങ്ങളെ സഹായിക്കണം. ഞങ്ങൾക്ക് വേറെ ആരുമില്ല. നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ സഹായവും ഞങ്ങൾക്ക് വലിയ ഉപകാരമാവും. ഞങ്ങൾ നിങ്ങളെ സഹായിക്കണം. ഞങ്ങൾക്ക് വേറെ ആരും ഇല്ലാത്തോണ്ടാ. പ്ലീസ് ഞങ്ങളെ സഹായിക്കണം.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, PMA സലാമാണ്. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിലെ കോതമംഗലം അടിവാട് ചെമ്പഴ എന്ന് പറയുന്ന സ്ഥലത്താണ്. ചെമ്പഴ ജുമാ മസ്ജിദിന് മുമ്പിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ കാണുന്ന ആളുകളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. രണ്ട് പിഞ്ച് മക്കള് കരഞ്ഞുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ കൈനീട്ടി യാചിക്കുന്നത് പ്രിയപ്പെട്ട ഷാനവാസ് എന്ന ആ പിഞ്ചു മക്കളുടെ വാപ്പയ്ക്ക് വേണ്ടിയാണ്. ലിവർ